നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
മൊബൈൽ മോഷണ കേസിലെ പ്രതി വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ ചക്കിങ്ങാത്തൊടി ഷിഹാബുദ്ദീനെയാണ് പുന്നക്കൽ സ്വദേശിയുടെ വീട്ടിൽ നിന്നും മൊബൈൽഫോൺ മോഷ്ടിച്ച കേസിൽ വഴിക്കടവ് CI Dhananjayadas arrest ചെയ്തത്. ഈ മാസം 10-നായിരുന്നു കേസിനാസ്പദമായ സംഭവം.
പരാതിക്കാരൻ മൊബൈൽഫോൺ റൂമിന്റെ ജനലിൽ വെച്ച് ജനൽ തുറന്നിട്ട് ഉറങ്ങുകയും രാവിലെ ഫോൺ കാണാതെ വന്നപ്പോൾ വഴിക്കടവ് പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. തുടർന്ന് പോലീസ് വഴിക്കടവ്, എടക്കര, നിലമ്പൂർ പ്രദേശങ്ങളിലെ വിവിധ മൊബൈൽ ഷോപ്പുകളിലും 30 ഓളം CCTVകളും പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പോലീസിന്റെ പിടിയിലായത്. മോഷണം നടത്തിയ മൊബൈൽഫോൺ പ്രതിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതിക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ലഹരി കേസുകളും നിലവിലുണ്ട്. News bureau, Edakkara.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.